ആ, എന്താ സാജി വിശേഷമെല്ലാം? എന്താ ചായ കുടിയെല്ലാം കഴിഞ്ഞാ? ഇത് ചായക്കെല്ലാം പണിയെല്ലാം കഴിഞ്ഞാ? ആ, ആരിത് ജമീലായ? ആ, ചായ കുടിയെല്ലാം കഴിഞ്ഞ് എന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നിന്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞാ? എന്താ ചായക്കെല്ലാം? പിന്നെന്ത് വിശേഷമെല്ലാം? എല്ലാവർക്കും സുഖമല്ലേ? ആണ്, അൽഹംദുലില്ലാ സുഖം. ആ, എന്റെ ചായയെല്ലാം കുടിയെല്ലാം കഴിഞ്ഞ് ചായക്ക് കടുമ്പണ, ചായക്ക് കടുമ്പാക്കിന്ന്. നിനക്കെന്ത് ചായക്ക്? ആണ്, ഞാൻ ചായക്ക് പത്തിരി ആക്കിയാണ്, പത്തിരി ചായക്ക്. പിന്നെ കടുമ്പെന്ന് പറയുമ്പോഴൊക്കെ പല ആൾക്കാരും ചിരിക്കുന്നുണ്ടാവും. പറയാം, നമ്മളെ ഈ കാസർഗോഡ് നാട്ടിൽ മാത്രമാണ് നമുക്ക് കടുമ്പ് എന്ന് പറയുമ്പോൾ അറിയുന്നത്. മറ്റ് പല ആൾക്കാർക്ക് കടുമ്പ് എന്ന് പറയുന്നത് അറിയാറുണ്ട്. അത് കോഴിക്കോട്ടാണെന്നാണ് പറയുന്നത്. കോഴിക്കോട്ടാണ് കടുമ്പ് എന്ന് പറയുന്നത്. നമ്മ കടുമ്പ് എന്ന് പറയുന്നത് അവർ കോഴിക്കോട്ടാണെന്ന് പറയുന്നത്. ആ, അത് ശരിയാണ്. പല ആൾക്കാർക്കും പിന്നെ നമ്മുടെ ഭാഷയിൽ അത്ര കാസർഗോഡ് ഭാഷയിൽ അത്ര അറിയണമെന്നില്ലല്ലോ. പിന്നെ കൊഴുക്കട്ടെന്ന് പറയുന്നത് മധുരവും ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് ശരിക്കും കൊഴുക്കട്ട എന്ന് പറയുന്നത്. നമ്മൾ മധുരം ചേർക്കാതെ ഉണ്ടാക്കുന്നതാണല്ലോ കടുമ്പ് എന്ന് പറയുന്നത്. പിന്നെ പത്തിരീനെ അങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോഴല്ലേ പത്തിരി എന്ന് പറയുന്നത്. നമ്മുടെ യഥാർത്ഥ ഭാഷ പത്തൽ എന്നല്ലേ പറയുന്നത്. അപ്പോൾ പുറത്തുള്ള ആൾക്കാരെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ടത് പത്തിരീനെയാണ് ഒറോട്ടി ഒറോട്ടി. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു എന്താണ് ഒറോട്ടി ഒറോട്ടി എന്ന് പറയുന്നതെന്ന്. വീട്ട് ഇപ്പോൾ ഓരോരുത്തർ ഒറോട്ടി എന്ന് പറയുന്നത് ശരിക്കും കാണുമ്പോഴാണ് അറിയുന്നത് പത്തിരീനെയാണ് ഒറോട്ടി എന്ന് പറയുന്നതെന്ന്. അങ്ങനെ പല നാട്ടിൽ പല ഭാഷകളുണ്ടാവുമായിരിക്കും അല്ലേ? ആ, അതുതന്നെയാണ്, ഓരോരോ നാട്ടിൽ ഓരോരോ ഭാഷയായിരിക്കുമല്ലോ. നമ്മളെ നാട്ടിലെ ഭാഷ പല ആൾക്കാർക്കും അറിയുന്നുണ്ടായിരിക്കില്ല. നമ്മളെ നാട്ടിലെ ഭാഷയെല്ലാം പല ആൾക്കാർക്കും മനസ്സിലാവാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കസള കുസള ഭാഷ അല്ലേ. നമ്മൾ പറയുന്നത് പേരക്കായിനെ പല ആൾക്കാർ പേരപ്പഴം എന്ന് പറയും. നമ്മൾ പറയുന്നത് പേരലക്കായി, ഇങ്ങനെയല്ലേ പറയുന്നത്. നമ്മൾ പേരലക്കായ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അറിയണമെന്നില്ലല്ലോ. പേരപ്പഴം, പേരക്കായി ഇങ്ങനെയൊക്കെയല്ലേ പറയാറുള്ളൂ. അതുപോലെ പല ഭാഷകളുണ്ടായിരിക്കുമല്ലോ. ഓരോരോ ഭാഷകളും കേട്ടുകൊണ്ട് പഠിക്കാമല്ലോ. ഓരോ നാട്ടിലും ഓരോരോ ഭാഷയല്ലേ. ഞാൻ മുമ്പ് പിന്നെ ഒരു വാടക വീട്ടിലുണ്ടായിരുന്ന സമയത്ത്, സന്തോഷ് നഗർ ഒരു വാടക വീട്ടിലുണ്ടായിരുന്ന സമയത്ത് അവിടെ ഫുള്ള് ആൾക്കാരുള്ളത് തന്നെ വീട്ടിലാ പുത്തൂരിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്, കർണാടകക്കാർ. അവിടെ മലയാളികളെന്ന് പറയാൻ ആ സ്ഥലത്ത് അങ്ങ് ആ നാട്ടിലുള്ള ആൾക്കാരും ഞാനും മാത്രം തന്നെയായിരുന്നു മലയാളി എന്ന് പറയാനുണ്ടായത്. ബാക്കി ഫുള്ള് ക്വാർട്ടേഴ്സിലുള്ള ആൾക്കാരെല്ലാം കർണാടകക്കാർ തന്നെയായിരുന്നു. അവരുടെ ഭാഷ കേൾക്കുമ്പോഴെല്ലാം എനിക്ക് ഒന്നാമത് ചിരിയാണ് വരുന്നത്. പല 6 മാസം അവിടെ ഉണ്ടായിരുന്നെങ്കിലും അവരുടെ ഭാഷ എല്ലാം മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല. പിന്നെ അവരെന്തൊക്കെ പറയുന്നത്, ചെറുനാരങ്ങനെ ലിംബ, പിന്നെ ജനലെന്നെ കിടുക്കി, ഇങ്ങനെയൊക്കെ പറയുന്ന ഓരോരോ ഭാഷ. അവരെ കുട്ടികളെല്ലാം ഭാഷ കേൾക്കുമ്പോൾ പലപ്പോഴും എനിക്ക് മനസ്സിലാവാറില്ല. പിന്നെ കുട്ടികളുടെ അടുത്ത് കൂടിയിട്ട് അവരെ ഭാഷ ഓരോന്നോരോന്ന് മനസ്സിലാക്കിയിരുന്നു ഞാൻ. ഇപ്പോഴതെല്ലാം മറന്നു പോയി. ഇപ്പം അതൊന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക്. ഇപ്പം കർണാടകക്കാർ ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല. എല്ലാം മറന്നു പോയി അന്നത്തെ ഭാഷകളെല്ലാം. പല ഭാഷകളും ഞാൻ ഓർമ്മയിൽ വച്ചിരുന്നുണ്ടായിരുന്നു. ശരി തന്നെയാണ്. ഈ കാസർഗോഡ് നാട്ടിൽ തന്നെ പല ഭാഷക്കാരുണ്ടല്ലോ. തളങ്കരയിലൊരു ഭാഷ, പിന്നെ ഇപ്പം മധൂരൊരു ഭാഷ, പിന്നെ കാസർഗോഡിൽ നിന്നപ്പുറം കുറച്ച് ആൾക്കാരെല്ലാം കുറേ ഭാഷക്കാർ പറയുന്ന ആൾക്കാരെല്ലാം ഉണ്ടല്ലോ. നീലേശ്വരം, പള്ളിക്കര ഇങ്ങനെ ഭാഗത്തെല്ലാം കുറച്ച് കുറച്ച് ഭാഷയെല്ലാം വേറെ തന്നെയല്ലേ. കാസർഗോഡ് ജില്ലയിൽ തന്നെ പല ഭാഷക്കാരുണ്ട്. എല്ലാവരുടെ ഭാഷയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓരോരോ ആൾക്കാരെ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് ഓരോരോ ഭാഷേന്റെ അർത്ഥം മനസ്സിലാക്കാൻ, എല്ലാവരുടെ ഭാഷേന്റെ അർത്ഥം മനസ്സിലാക്കാനും പറ്റുന്നില്ല. അതുപോലെയാണ് നമ്മളെ ഭാഷ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. നമ്മളത് തെളിച്ച് പറഞ്ഞാലാണ് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത്.